പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല കാട്ടിൽകാവ് വിഭാഗം നോട്ടീസ് പ്രകാശനം നടന്നു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല കാട്ടിൽകാവ് വിഭാഗം നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. മീനമാസത്തിലെ ഉത്രം നാളിൽ അതിഗംഭീരമായി ആഘോഷിക്കുന്ന പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല കാട്ടിൽകാവ് വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങാണ് നടന്നത്. താളമേളത്തിന്റെ അകമ്പടിയോടെ ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് മാർച്ച് 25-ാം തീയതി തിങ്കളാഴ്ചയാണ് വർണ്ണാഭമായ പരിപാടികളോടെ ഉത്രം വേല ആഘോഷിക്കുന്നത്. വേലയുടെ നോട്ടീസ് മുൻ ദേവസ്വം മാനേജർ അളർക്കൻ നമ്പൂതിരിപ്പാട് വാസുദേവ കുറുപ്പിന് നൽകി പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്തരംവേലി, അതിന്റെ ചടങ്ങുകളും കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ നന്നാക്കിക്കൊണ്ട് ഈ വർഷവും അതിവിപുലമായി ആഘോഷിക്കുന്നതിന് വേണ്ടി പാഞ്ഞാൾ കാട്ടിൽക്കാവ് ഉത്രംവേല ആഘോഷ കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇന്നിവിടെ നോട്ടീസ് പ്രകാശനം നടത്തുന്നത്. നോട്ടീസ് പ്രകാശനം നടത്തുന്നത് ആദരണീയനായ അളർക്കൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം അത് നമ്മുടെ വാസുക്കുറുപ്പിന് നൽകിക്കൊണ്ട് പൂര കമ്മിറ്റിയുമായി ഏത് കാലത്തും സഹകരിച്ച് നമ്മുടെ പൂരത്തോടൊപ്പം നടക്കുന്ന അദ്ദേഹത്തെ
Devaswom manager Neelakantan Namboothiri, president Krishnankutty Pulassery, secretary Sumesh Chakkumkumarath, ഖജാൻജി Appukuttan Oorambath, vice president Ullas Kizhakkepurakkal Subramanian, joint secretary Jayesh Babu, Ramakrishnan Kondappurath എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അയ്യപ്പൻകാവിൽ ഉത്രംവേലയുടെ കാട്ടിൽകാവ് വിഭാഗം കമ്മിറ്റിയുടെ നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് നടന്നത്. ഉത്രംവേല വരുന്നത് മാർച്ച് 25-ാം തീയതിയാണ്. വളരെ കേമായിട്ടാണ് നടത്തുന്നത്. ഇവിടുന്നുള്ള എഴുന്നള്ളിപ്പ്, അതിന്റെ വിശേഷ വിവരങ്ങളാണ് ഇതിൽ. എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായി തീരട്ടെ.
അയ്യപ്പൻകാവിലെ ഉത്രം വേലയോടനുബന്ധിച്ച് നടക്കുന്ന വേല ആഘോഷത്തിന്റെ ഭാഗമായി കാട്ടിൽക്കാവിൽ നിന്ന് പുറപ്പെടുന്ന വേല വളരെ വിപുലമായി ആഘോഷിക്കാൻ ഇവിടുത്തെ സംഘാടകരും നാട്ടുകാരും എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന നോട്ടീസ് പ്രകാശന കർമ്മത്തിൽ ഞാൻ അത് ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നത്തെ ഏറ്റുവാങ്ങിയിട്ടിരിക്കുന്നു എന്ന് ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട്.
23-ാം തീയതി കാട്ടിൽക്കാവ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ത്രിപിൾ തായമ്പക, മെഗാ തിരുവാതിര കലാപരിപാടികളും കാട്ടിൽക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് നടക്കും. 24-ാം തീയതി ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് ആനച്ചമയ പ്രദർശനം, 7 മണിക്ക് നാടൻപാട്ട്, ഫോക്ക് മെഗാ ഷോ എന്നിവ നടക്കും.
വേല ദിവസം നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം എന്നീ പൂജകൾക്ക് ശേഷം 7:30-ന് അഷ്ടപതി, 1 മണിക്ക് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, 5 ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പ്, മേളത്തോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പ്, അയ്യപ്പൻകാവിൽ പകൽവേല, കാവുകയറൽ എന്നീ ആചാരങ്ങൾ നടക്കും. തുടർന്ന് മീരാമാധവം ബാലെ വേലാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറും. CCV news, Panjal.